ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിൻ്റെ അവസാനത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഓശാന ഞായറാഴ്ചയാണ് നാം ഇന്ന് ആഘോഷിക്കപ്പെടുന്ന ദിവസം. ഓശാന എല്ലാവരുടെയും മനസ്സിലേക്ക് ഏറ്റവും സന്തോഷവും ആനന്ദവും ഉണർത്തുന്ന ഒരു അനുഭവമാണ്. ഓശാന എന്ന് കേൾക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളുടെയൊക്കെ മനസ്സിൽ ഒത്തിരി സന്തോഷമുണ്ട്. ദേവാലയത്തിനകത്ത് പൂ വലിച്ചെറിയാനും അതുപോലെ തന്നെ കുരുത്തോലകൾ ഏന്തിക്കൊണ്ട് ദൈവത്തിന് സ്തുതി പാടുവാൻ എല്ലാവരും സന്തോഷത്തോടുകൂടെ തലേ ദിവസം മുതലേ ഒരുങ്ങുന്ന ഒരു അനുഭവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതൊരു ആനന്ദം നൽകുന്ന ദിവസമാണ്. എന്നാൽ ഏറ്റവും വിലപ്പെട്ട ഒരു ദിവസം കൂടിയാകുന്നു ഈ ഓശാന ദിവസമെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. യേശു തമ്പുരാൻ്റെ യെരൂശലേം ദേവാലയത്തിലേക്കുള്ള രാജകീയ യാത്രയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ രാജകീയ പ്രവേശനത്തിൽ എല്ലാ ജനങ്ങളും യേശുവിനോടൊപ്പം സന്തോഷിച്ച് തുള്ളിച്ചാടിക്കൊണ്ട് ആനന്ദിച്ച് ദൈവാലയത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കും. രണ്ട് കാര്യങ്ങൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഒന്ന്, പ്രവേശിക്കുന്നത് ഒരു പെൺകുട്ടിയുടെ, പെൺകഴുതക്കുട്ടിയുടെ പുറത്തിരുന്നു കൊണ്ടാണ് യേശു തമ്പുരാൻ യാത്ര തുടരുന്നത്. ആവശ്യപ്പെടുന്നതും ഒരു പെൺകഴുതയാണ്. അഴിച്ചുകൊണ്ടുവന്ന് ആ കഴുതക്കുട്ടിയുടെ പുറത്ത് തൻ്റെ സ്ലീഹന്മാരുടെ വസ്ത്രം വിരിച്ച് യേശു തമ്പുരാനെ കഴുതക്കുട്ടിയുടെ പുറത്തിരുത്തിക്കൊണ്ട് യെരൂശലേം ദേവാലയത്തിലേക്ക് യാത്ര തുടരുന്ന ഒരു അനുഭവം. പ്രിയമുള്ളവരെ, അത് നമ്മെ ബോധ്യപ്പെടുത്തുന്ന, നമ്മെ ഉദ്ബോധിപ്പിക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. നാമും ഇസ്രായേൽ ജനതയെപ്പോലെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട, ദൈവത്താൽ നിയോഗിക്കപ്പെട്ട മണവാട്ടി സഭയാകുന്നു. നാം മണവാട്ടി സഭയാണ്. നമ്മെ വേളി കഴിക്കുവാൻ സർവശക്തനായ ദൈവം വരുമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മണവാട്ടി സഭയാകുന്ന നമ്മുടെ പുറത്ത് ദൈവം തമ്പുരാൻ യാത്ര ചെയ്തുകൊണ്ട് യെരൂശലേം ദേവാലയത്തിലേക്ക് പോകണമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഉള്ളിൽ ദൈവം യാത്ര ചെയ്യുന്ന ഒരു അനുഭവം ഉണ്ടാകണം. നമ്മുടെ ഉള്ളിൽ ദൈവം വസിക്കുകയും നമ്മുടെ ഉള്ളിൽ ദൈവം വസിച്ചുകൊണ്ട് ആ വസിക്കുന്ന അനുഭവത്തിൽ നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, ദൈവത്തെ ആരാധന അർപ്പിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകണമെന്ന് ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നാം ആലയത്തിനകത്തേക്ക് കയറുമ്പോൾ, നാം ആലയത്തിലേക്ക് പോകുമ്പോൾ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കുവാനായിട്ട് പോകണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുക. പിന്നിട്ട് 40 ദിവസത്തെ ആരാധനയും പിന്നിട്ട് 40 ദിവസത്തെ കുമ്പിടിയിലും നമ്മെ ബോധ്യപ്പെടുത്തുന്നത് നമ്മുടെ ഉള്ളിലേക്ക് ദൈവം വസിക്കുവാൻ നാം സ്ഥലം ഒരുക്കിക്കൊടുത്തു. ആ ഒരുക്കിക്കൊടുത്ത സ്ഥലത്ത് ദൈവം വസിക്കുന്നു എന്ന ബോധ്യത്തോടുകൂടെ ദൈവത്തെ ആരാധിക്കുവാൻ ആരാധനാലയത്തിലേക്ക് നാം കയറി ചെല്ലുന്നു എന്ന ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടാകണം.
ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടായിരിക്കണം നാം ദൈവത്തെ ആരാധിക്കേണ്ടത്. അത് ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുക. ആ ബോധ്യത്തോടുകൂടെ സർവശക്തനായ ദൈവത്തെ ഓശാന പാടി മഹത്വപ്പെടുത്തുവാൻ കുരുത്തോലകൾ ഏന്തിക്കൊണ്ട്, പൂക്കൾ വാരി വിതറിക്കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്കിടയാകണം. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ വിളിക്കുകയാണ്. ആനന്ദത്തോടുകൂടെ നമുക്ക് അവനെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. ദൈവകൃപയിൽ നിറയാം. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെല്ലാവരെയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.